ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ബിഗോണിയാസിൻ്റെ റീപോട്ടിംഗ് ആണ് കേട്ടോ ഞാൻ ചെയ്ത് കാണിക്കുന്നത്. ഞാൻ കുറച്ച് ബിഗോണിയാസൊക്കെ ലീഫ് വെച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേ കാണുന്നതെല്ലാം ലീഫിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത പുതിയ പ്ലാന്റ്സുകളാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം. ഇത് കണ്ടോ, നല്ലതുപോലെ റൂട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റായി വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ, സിൽവർ വെറൈറ്റിയാണ്. അതിൻ്റെ തന്നെ മറ്റൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. കണ്ടോ, നല്ലതുപോലെ റൂട്ട് വന്നിട്ടുണ്ട്. ഈ ബിഗോണിയാസ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. ലീഫിൽ നിന്ന് നമുക്ക് ഒത്തിരി തൈകളാക്കി എടുക്കാം കേട്ടോ. അതുപോലെ ദാ ഈ കാണുന്നത് പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഈ ഒരു വെറൈറ്റിയൊക്കെ കാണാനായിട്ട്. ഇതൊക്കെ ഞാൻ ലീഫിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. പിന്നെയുള്ളത് ദാ ഈ ഒരു വെറൈറ്റി. ഇതൊക്കെ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, നല്ലതുപോലെ റൂട്ട് വന്നിട്ടുണ്ട്. നല്ല വലിയ പ്ലാന്റ് ആയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ നല്ലതുപോലെ ലീഫുകൾ മൂക്കുന്ന സമയത്ത് ഏതെങ്കിലുമൊക്കെ മദർ പ്ലാന്റിൻ്റെ ചോട്ടിലായിട്ട് അങ്ങ് വെറുതെ നട്ട് വെക്കാറാണ് കേട്ടോ. അത് അവിടെ നിന്നങ്ങ് തൈ ആയിക്കോളും. പിന്നീട് നമുക്ക് ടൈം കിട്ടുന്ന സമയത്ത് വേറൊരു പോട്ടിലേക്ക് മാറ്റി നട്ടാൽ മതി. അപ്പോൾ ദാ ഇതും അതുപോലെ ഞാൻ ലീഫ് വെച്ചതാണ്. ഇത് നമ്മുടെ നോർമൽ വെറൈറ്റിയാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതും ലീഫിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകൾ നമുക്ക് മാറ്റി നടാനായിട്ടുണ്ട്. നമ്മൾ ഇനിയും ആ ഒരു മദർ പ്ലാന്റിൻ്റെ ചോട്ടിൽ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റിന് വലിയ ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പം നമുക്കിത് മാറ്റി നടണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു ചെറിയ പോട്ടാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള പോട്ടാണ് നമ്മളെപ്പോഴും പ്ലാന്റ്സുകൾ നടുന്ന സമയത്ത്, റീപോട്ടിയൊക്കെ ചെയ്യുന്ന സമയത്ത് പ്ലാന്റിൻ്റെ വലുപ്പം അനുസരിച്ചിട്ടുള്ള പോട്ട് സെലക്ട് ചെയ്യുക കേട്ടോ. ഒത്തിരി വലിയ പോട്ടിൽ ചെറിയൊരു പ്ലാന്റ് നട്ട് വെക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ബിഗോണിയയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പോട്ടിങ് തയ്യാറാക്കുമ്പോൾ നല്ലതുപോലെ വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടിങ് തയ്യാറാക്കുക കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ വെറും മണ്ണും അതുപോലെ ചകിരിച്ചോറ്, പെർലൈറ്റ് ഇത് മാത്രമാണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് മാത്രം മതി. നമുക്ക് വേണമെങ്കിൽ കരിയിലൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. നല്ലതുപോലെ ആഡ് ചെയ്യാൻ ഞാൻ സാധാരണ ആഡ് ചെയ്യാറുണ്ട്. ഇപ്പം മഴയൊക്കെ ആയില്ലേ, അപ്പോൾ നമുക്ക് കരിയില നനഞ്ഞ കരിയിലൊന്നും ഇതിനകത്ത് ഇട്ടിട്ട് കാര്യമില്ല. ചിലപ്പം പ്ലാന്റ്സുകൾ ഡാമേജ് വരും. അതുകൊണ്ട് ഇത് മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. ഇതിപ്പം ഒരു പോട്ടിൽ നിറച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ നല്ലതുപോലെ വെള്ളം വാർന്നു പോകും കേട്ടോ. നല്ല വാർന്നു പോകുന്ന ഒരു പോട്ടിങ്ങാണ് ഞാൻ തയ്യാറാക്കിയേക്കുന്നത്. പോട്ടിങ് തയ്യാറാക്കുന്ന സമയത്ത് പെർലൈറ്റ് വേണം എന്നുള്ളത് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ നമുക്കത് ഒഴിവാക്കാം കേട്ടോ. എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനത് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ മണൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മണൽ ചേർക്കുന്നത് നല്ലതാണ്. എൻ്റെ കയ്യിലിപ്പോൾ മണലില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാനത് ഇതിനകത്ത് ആഡ് ചെയ്യാത്തത് കേട്ടോ. ഉള്ളവർ അതും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കരിയില ഉണ്ടെങ്കിൽ അത് നല്ലതുപോലെ പൊടിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന പോട്ടിൻ്റെ കാര്യമാണ് കേട്ടോ. ഡ്രെയിനേജ് ഹോൾ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടതാണ്. കാരണം വെള്ളം വാർന്നു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ, കെട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വേരഴുകി പോയിട്ട് ആ പ്ലാന്റ് അപ്പാടെ അങ്ങ് നശിച്ചു പോകും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്.
പിന്നെ പറയാനായിട്ടുള്ളത്, നമ്മൾ ഈ ഒരു പോട്ടിങ് മിക്സ് ചെയ്യുന്ന സമയത്ത് ഗ്ലൗസ് ഇട്ടിട്ട് മാത്രം ഇത് മിക്സ് ചെയ്യുക കേട്ടോ. ഞാനത് ചെയ്യാത്തത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എനിക്കത് ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന ജോലി ചെയ്തു എന്നുള്ളതൊരു തൃപ്തി ഉണ്ടാവില്ല. തൃപ്തി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കാത്തത്. എനിക്കത് ശീലമല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പോട്ടിങ് നല്ല രീതിക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു പോട്ടിലേക്ക് അത് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അര വാശോളം മാത്രം നമ്മളത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി പ്ലാന്റ് വെച്ചിട്ട് ബാക്കി വശം ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ അര ഭാഗത്തോളമാണ് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഇത്രയും നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ അര വാശയോളം ഇതിനകത്ത് പോട്ടിങ് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ഏത് പ്ലാന്റ് ആണോ നടേണ്ടത് ജസ്റ്റ് അതൊന്ന് വെറുതെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ നടുന്നത്. നല്ലതുപോലെ റൂട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനിതൊന്ന് ഇറക്കി വെക്കുവാണേ. ഞാൻ പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, വല്ലാണ്ട് ഈ ഒരു പ്ലാന്റ് അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ പ്ലാന്റ് ഒന്ന് വെച്ച് കൊടുക്കുക, എന്നിട്ട് ബാക്കി ഭാഗത്ത് ആ മണ്ണിട്ടിട്ട് ഫില്ല് ചെയ്യുക. ഇത്ര മാത്രമേ ചെയ്യാവൂ. വല്ലാണ്ട് നമ്മൾ മണ്ണിലേക്ക് അതിൻ്റെ പ്ലാന്റ് ഇങ്ങനെ അമർത്തി വേരടക്കി അമർത്തി വെക്കരുത് കേട്ടോ, ഡാമേജ് വരും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ ജസ്റ്റ് പ്ലാന്റ് വെച്ച് കൊടുക്കുക, ബാക്കി വരുന്ന ഭാഗത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്യുക. ഇത്ര മാത്രമേ ചെയ്യണ്ടൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുക്കാൽ വാശോളം മതി കേട്ടോ. ബാക്കി ഭാഗത്ത് ബാക്കി ഭാഗം നമ്മൾ ഒഴിച്ചിടണം, കാരണം നമുക്ക് ഇടയ്ക്ക് വളങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് ആ ഒരു സ്പേസ് വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മുക്കാൽ വാശോളം മാത്രം മണ്ണിട്ട് ഫില്ല് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പ്ലാന്റ് ഞാൻ നട്ടിട്ടുണ്ട്. ഇത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രേ ചെയ്യേണ്ടുള്ളൂ. ഇനി ബാക്കി പ്ലാന്റ്സുകൾ നമുക്ക് ഈ കാണുന്ന പോലെ നട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം കൂടി ഒന്ന് നട്ടിട്ട് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം നിങ്ങളെ. അങ്ങനെ എല്ലാ പ്ലാന്റ്സുകളും ഞാൻ ബാക്കി നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചില പ്ലാന്റ്സിന് ചെറിയൊരു ക്ഷീണം ഉണ്ടാവും. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പോട്ടിൽ നിന്ന് പ്ലാന്റ്സുകൾ പറിച്ചെടുത്തിട്ട് പുതിയൊരു പോട്ടിങ്ങിലേക്ക് മാറ്റി നടുവല്ലേ, അപ്പോൾ അതിൻ്റേതായ ക്ഷീണം പ്ലാന്റ്സിന് കാണും കേട്ടോ. ലീഫൊക്കെ ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്നുണ്ടാവും. രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ഓക്കെ ആയിക്കോളൂ കേട്ടോ. ദാ ഈ കാണുന്നത് പുതിയൊരു വെറൈറ്റിയാണ്. ഇതുപോലെ തന്നെ ലീഫ് വെച്ചിട്ട് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല റേറ്റ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ ആ ഒരു ഭംഗി തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വലുതാവണം കേട്ടോ പ്ലാന്റ്സുകളൊക്കെ. അതുപോലെ തന്നെയാണ് എന്താ ഈ കാണുന്ന ഒരു വെറൈറ്റി. ഇതൊക്കെ പുതിയ വെറൈറ്റീസാണ്, നല്ല റേറ്റുള്ള വെറൈറ്റീസാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പോട്ടിങ് കറക്റ്റ് ആണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പോട്ടിങ് കറക്റ്റാണ് എന്നുണ്ടെങ്കിൽ ഈ വെള്ളം പെട്ടെന്ന് തന്നെ അങ്ങ് വാർന്നു പോയിക്കോളൂ കേട്ടോ.
കണ്ടല്ലോ ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളം വാർന്നു പോയത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പോട്ടിങ്, നമ്മൾ തയ്യാറാക്കിയ പോട്ടിങ് ബിഗോണിയാസിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ഈ ഒരു പോട്ടിങ് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ബിഗോ ബിഗോണിയാസിന് പോട്ടിങ് തയ്യാറാക്കുന്ന സമയത്ത് നല്ലൊരു ബെസ്റ്റ് പോട്ടിങ് നമ്മൾ തയ്യാറാക്കുക കേട്ടോ. വെള്ളം പെട്ടെന്ന് വാർന്നു പോകണം, എന്നാൽ മാത്രമേ ഈ ഒരു പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളരുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ വേര് പെട്ടെന്ന് തന്നെ അഴുകി പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഞാൻ പ്ലാന്റ്സുകൾ മാറ്റി നടുന്ന സമയത്ത് ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.